പക്ഷേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ സംശയം പറ.
ഈ ഗുരുവെന്ന് പറഞ്ഞാൽ ആരാ?
പറഞ്ഞു കൊടുക്കും മാഷെ.
മോനെ, ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ പ്രകാശം. ആ ഇരുട്ടിനെയും അകറ്റി പ്രകാശം പരത്തുന്നവനാണ് ഗുരു. ഇപ്പൊ മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായില്ലേ?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा।
ഔ എന്താ ചൂട്. ആ ഏടുത്തി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ഈ ചൂടത്ത് പുറത്തിറങ്ങിയിരിക്കലാണോ?
വരൂ വരൂ, കയറി ഇരിക്കൂ.
എന്താണ് ചൂടുണ്ടോ?
ഉം.
നല്ല ചൂട്, ഒന്നും പറയണ്ട.
ഉം. ആ ഏടുത്തിയേ, എങ്ങനെയുണ്ട് ഇപ്പൊ ആരോഗ്യമൊക്കെ?
എന്തു പറയാനാ, മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് അങ്ങനെ പോണു. വയ്യായിക
ഓ
ഈ ശരീരം കണ്ടാ തന്നെ അറിയണില്ലേ ശങ്കര, ആകെ ക്ഷീണിച്ചോണേ.
നല്ലോണം ഉണ്ട്.
ഓ
എന്തു മരുന്ന് കഴിച്ചിട്ടും കുറയണില്ല.
ആ
എന്താ ചെയ്യാ?
അല്ല, എവിടെ രാഘവേട്ടൻ?
വടക്കേ പറമ്പിൽ പോയിരിക്ക, ഇപ്പൊ വിളിക്കാം.
വേണ്ട വേണ്ട, വിളിപ്പിക്കൊന്നും വേണ്ട.
അല്ല അല്ല, ഇരുന്നോളൂ ഇരുന്നോളൂ.
എന്താ വിശേഷിച്ച്?
ഒരു വിശേഷമുണ്ട്. നമ്മളെ രാജന്റെ കല്യാണം നിശ്ചയിച്ചു.
ആ, എവിടുന്നാണ്?
അത് പെരിന്തൽമണ്ണേന്നാ.
അവനിപ്പോ മാഷ്.
മാഷൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ടെന്താ, ശമ്പളം എന്ന് പറയണത് കിട്ടിയിട്ടില്ല. മൂന്നാല് കൊല്ലായി. ഇപ്പൊ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞേ. ഇനിയിപ്പോ എപ്പോഴാ നോക്കുക? അപ്പൊ അത് ഒത്തു വന്നപ്പോ അതങ്ങോട്ട് ചെയ്തു. ആ കുട്ടി പെണ്ണ് എന്തോ ഒരു പാർക്കിലാണ് ജോലി.
പെൺ പെണ്ണെന്താ ചെയ്യണേ?
എന്താ അതിന്റെ പേര്?
അതെ, ഇൻഫോ പാർക്ക്
ആ, ഇൻഫോ പാർക്ക്,
ആ
എറണാകുളത്താ. ആ
അവിടെയാണ്. ഇപ്പൊ ഇവരെ എവിടെയോ ഒന്നിച്ച് പഠിച്ചതാണ് കുട്ടികള് ഒന്നിച്ച് ഇങ്ങനെ.
ആ ആ ആ അതങ്ങ് നടത്തി കൊടുക്ക.
ആ, അതേ നടക്കൂ.
ഇന്നത്തെ കാലത്ത് അത് തന്നെ ഏറ്റവും നല്ലത്. ആ ആ ആ ആ
നമ്മൾ കൊറേയൊക്കെ പറഞ്ഞു നോക്കി, നമ്മളുടെ ചുറ്റുവട്ടത്തിലൊന്നും ഒതുങ്ങണില്ല.
ആ ആ.
അപ്പൊ അതാണ് നടത്തി കൊടുക്കുക. അപ്പൊ ജയനെവിടെ?
ജയ സ്കൂളിൽ പോയിരിക്കാണ്. ശനിയും ഞായറും ഒന്നും ഇപ്പൊ അവന് ഒരു ഒഴിവുമില്ല.
ആ,
എന്നും സ്കൂളിൽ പോക്കാം. എന്താ ചെയ്യാ?
അതെ, ജയന്റെ കാര്യം ഒരു പറയാനുണ്ട്.
നമ്മുടെ കുടുംബത്തിലെ ഒരു കല്യാണമാവട്ടെ, ഒരു പിറന്നാളാവട്ടെ, എന്തിന് ഒരു മരണ വീട്ടിലേക്ക് പോലും പാവം വരുന്നില്ല.
ആളുകളൊക്കെ പറയുന്നുണ്ട്.
എല്ലാ ആളുകളും പറയുന്നുണ്ട്, ഉണ്ട് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും പറയുന്നുണ്ട്.
പറയുന്നു പറയുന്നു
എന്താ
അതൊക്കെ പോട്ടെ, നാട്ടുകാർ പറയുന്നുണ്ട്. പൊതു ഒരു പരിപാടിക്ക് പാവം വരുന്നില്ല. നാട്ടിലെ ഒരു പരിപാടിക്കില്ല എന്നാ പറയുന്നത്. എന്താ ഇത് കഥ? ഞാനായിട്ടൊന്നും പറയണില്ല,
എന്താ ഞാൻ വിവരം പറയാം. നിങ്ങൾ വന്ന വിവരവും കല്യാണക്കാര്യം ഒക്കെ
ഇതൊക്കെ പോട്ടെ,
ആ പറഞ്ഞാ പോരാ, കത്തുണ്ട്, കത്തിലെല്ലാ വിവരങ്ങളും ഉണ്ട്.
പറയാം.
അപ്പൊ രാഘവേട്ടനും ഏടത്തി ശോഭി ജയൻ എല്ലാവരും വരണം. നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഓഡിറ്റോറിയത്തിന്റെ പേരൊക്കെ അതിലുണ്ട്.
എവിടെ വെച്ചിട്ടാ കല്യാണം എന്നാ പറഞ്ഞു?
അപ്പൊ ഇപ്പൊ നമുക്ക് ഒന്നും നിൽക്കില്ല മനുഷ്യൻ.
വെള്ളം കുടിച്ചിട്ട് പോകാം.
ഒന്നും വേണ്ട, ഞങ്ങൾക്ക്
ആ
ഒന്നും വേണ്ട.
ഇനിയും കുറെ പോവാനുണ്ടേ.
എന്തായാലും അവര് വരുമ്പോ ഞാൻ പറയാം.
നിർബന്ധമായിട്ടും വരണം. ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, നമുക്ക് കല്യാണത്തിന് കാണാം.
ആ കാണാം.
ആ ശരി ശരി. ആ.
എടാ ജയ, ഇന്നല്ലേ ഡോക്ടറെ കാണാൻ പോകാന്ന് പറഞ്ഞ ദിവസം ഒരാഴ്ചയായി നിന്റെ ഭാര്യയുടെ ഒഴിവ് നോക്കിയിട്ട് ശ്വാസം മുട്ടിയിട്ടാണ് തീരെ വയ്യ.
നിങ്ങൾ രാവിലെ പോവില്ലേ? ഉച്ച കഴിഞ്ഞ് വടക്കേ പറമ്പിലൊന്ന് പോണം. അവിടെ വെച്ചാ ധാരാളം പണിക്കാരുണ്ട്, ഒക്കെ ഹിന്ദിക്കാരാ. എനിക്കാച്ച ഭാഷയും വശല്ല. അല്ലെങ്കിലും എനിക്കൊക്കെ വയസ്സായി, നിങ്ങൾ വേണം ഇതൊക്കെ നോക്കി നടത്താൻ.
ഇന്നെനിക്ക് പോകാൻ പറ്റില്ലേ, ഇന്ന് നാസിന്റെ എക്സാമാ. സ്കൂളിൽ എന്തായാലും ഒന്ന് പോണ്ടതാ.
കഴിഞ്ഞ ആഴ്ച നിനക്ക് ക്ലസ്റ്റർ അറസ്റ്റർ എന്തായിരുന്നു? ഈ ആഴ്ച നിനക്ക് നാസോ ഗ്യാസോ? ഒരാഴ്ച നിനക്ക് ഒഴിവില്ല.
അല്ല, ഇവന് തിരക്കാച്ചാ ശോഭയെ കൂട്ടി പോട്ടെ, അല്ലേ ശോഭയെ?
അയ്യോ അച്ഛാ, എനിക്കൊന്നും പറ്റില്ല. എനിക്കിന്ന് I T training ഉണ്ട്. I T ട്രെയിനിങ്ങിന്റെ കാര്യം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ മനുഷ്യ? നിങ്ങളുടെ ഒരു കാര്യം.
അച്ഛാ, ഇന്നലെ ഞങ്ങളുടെ ക്ലാസ് പി ടി അച്ഛനും അമ്മയും ആരാ വരുന്നേ?
അയ്യോ, അതിന്റെ കാര്യം മറന്നു. ആ മുത്തശ്ശനെയും കൂടി.
മുത്തശ്ശനോ? മുത്തശ്ശൻ ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. അവിടെ പോയിട്ട് എന്ത് പറയാനാ? അച്ഛനും അമ്മയും വരുന്നത് ഞാൻ ഞാൻ സ്കൂളിലേക്ക് പോണെന്നെ.
ഞാൻ വരുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ പോയപ്പോ ടീച്ചർമാര് പറഞ്ഞു അച്ഛനോ അല്ലെങ്കിൽ അമ്മ തന്നെ വരണം എന്നുള്ളത്. കുട്ടി പറഞ്ഞ ശരിയാ, നിങ്ങൾ തന്നെ പൊക്കോ.
അമ്മേ അമ്മേ, എനിക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് പോകണം തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല.
ഓ, അവിടെ നിന്റെ ഒരു ഡാൻസ് അല്ലെങ്കിലേ മടുത്തു.
അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല.
ദിവസം സ്കൂള് ഒതുങ്ങിക്കട. ആറ് ദിവസവും സ്കൂള്, അത് കഴിഞ്ഞ് വീട്ടിലത്തെ പണി, ബാക്കി എല്ലാതും കൂടി ചെയ്ത് മടുത്തു മനുഷ്യൻ. എനിക്ക് വയ്യാതായി. സമയം എത്ര കഴിച്ചിട്ടാ? കൊറേ നേരായല്ലോ. ഇന്ന് സ്കൂളിലൊന്നും പോണില്ലേ? എണീറ്റ് പോ മനുഷ്യ.
അവിടെ നടത്തണം. നമ്മുടെ ജയനൊക്കെ ഒന്ന് വിളിക്കണം.
പിന്നെ നമ്മളതാ പഴയ കഴിഞ്ഞ കൺവീനർ വരുന്നു.
ആ ഓക്കെ,
ആ
ആ എന്താണ് സുഖല്ലേ?
ജയ, എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ ഞങ്ങൾ പണ്ട് കാര്യം സംസാരിക്കായിരുന്നു. പന്ത് കളിയാണ് അടുത്ത മാസം. വെള്ളിയാഴ്ച മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്യായിരുന്നു കൺവീനർ. പ്രാവശ്യം അന്നെ തന്നെ ആക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കണത്.
ഞങ്ങളുടെ അഭിപ്രായം.
ഞങ്ങൾ വിചാരിക്കണത് തന്നെ ആക്കണം തന്നെയാണ്.
അതെ
എന്താ പറയാ, ഇരുപത്തിനാല് മണിക്കൂറും തികയാത്ത പോലുള്ള തിരക്കാ. സമന്വയ സമ്പൂർണ്ണ, അതേപോലെ തന്നെ കോർണർ പി ടി എ, പഠനോത്സവം, പിന്നെ യു എസ് എസ്, ഇതിൻ്റെയൊക്കെ പുറമെ ഇപ്പോൾ ഒരു നാസും വന്നിട്ടുണ്ട്. അതും പുറമെ ഇപ്പോൾ അപ്പോൾ ഒരു ഇ ക്യൂബോ എന്നൊക്കെ പറഞ്ഞിട്ട് അതും ആകെ തിരക്കാ.
ജയ, ജയ അതൊന്നും പറയണ്ട. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികളിൽ നമ്മൾ കൃത്യമായിട്ട് പങ്കെടുക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോവുക.
കളി നടക്കണം.
ഇതൊക്കെ അധ്യാപകരുടെയും കൂടി
പിന്നെ വേറൊന്ന്,
അല്ല,
ഇതാണ് ഉത്തരവാദിത്തമാണ്.
ഒരു മിനിറ്റ്.
ഇതിപ്പോ എന്താ അറിയോ, പണ്ടത്തെ പോലെയല്ല. ഇതൊന്നിപ്പോ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും പറഞ്ഞാൽ അവർക്ക് കണ്ടാ മനസ്സിലാവാത്ത രീതിയിലുള്ള പരിപാടികളാ സ്കൂളിൻ്റെ ഉള്ളിലും വീടിൻ്റെ ഉള്ളിലും വരെ.
പിന്നെ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന അവസരമാണ് പന്ത് കളി.
ആ പിന്നെ ഈ ആ വർത്താനൊന്നും പറ,
അതെ, നിങ്ങൾ വരുമ്പോൾ എച്ച് എം വിളിച്ചിട്ട് ഇപ്പൊ സമ്പൂർണ്ണ ചേർക്കണം, അതിന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, ഇന്ന് രാത്രി ഇരുന്നാലുള്ളപ്പോൾ അത് തീരാ.
ഞാൻ അതിന്റെ കൺവീനർ ഏ വരും.
അപ്പൊ അതിന്ന് തീർക്കേണ്ടതാണ്.
ഈ അതൊന്നും പറയണ്ട,
അത് അത്
പിന്നെ അല്ല,
ഒന്നും പറയണ്ട.
അല്ലേ, ഇതൊക്കെ എന്താ അറിയോ, ഇതൊന്നും നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത
അണക്ക് ഒഴിവില്ലെങ്കിൽ
ഏയ്
സംഭവങ്ങളാണ്.
ഒന്നും പറയണ്ട. ഈ ആയാലും വേണ്ട, ഈ ഇതിന് വരണം.
നാല് ഉടായ്പണ്ടാവാൻ പോട്ടെ.
ആ എന്നാ ഈ
എന്താ സിമെന്റ് ഒന്നും എത്തിയില്ല, പൈസയൊക്കെ എത്തിക്കാന്നേ. നിങ്ങളൊന്ന് ഇറക്കാനുള്ള പണി എന്താ വെച്ചാൽ നോക്കേ.
അല്ല, ഇതവിടെ ജയമാഷനല്ലേ? അതെ മാഷേ, ആക്ച്വലി ഞങ്ങൾ എന്തിനാ വന്നത് മനസ്സിലായപ്പോ
ആ ലോണിൻ്റെ കാര്യം
അതന്നെ. അപ്പോൾ സംഗതി നോക്കി നോക്കോ, നമ്മൾ ഇ എം ഐ തെറ്റി, ആറ് മാസത്തിൽ കൂടുതൽ ഇ എം ഐ തെറ്റിയാൽ ഞങ്ങളുടെ നടപടി എന്താ? ശരിക്കുള്ള നഷ്ടപരിഹാരം ഈടാക്കാൻ വേണ്ടിയിട്ടാണ്. മാഷൊരു കാര്യം ചെയ്യാം, ഈ ആ
അതിപ്പോ എന്താ അറിയോ, നമ്മുടെ ഒരു യഥാർത്ഥ കുറ്റം കൊണ്ടല്ല. ഇപ്പൊ സർക്കാർ
അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, വീടിൻ്റെ പണിയൊക്കെ മനസ്സിലായി. എന്നാൽ
അഞ്ച് മാസമായിട്ട് ഇരുപത് ശതമാനം വീതം ശമ്പളം പിടിച്ചു വെച്ചു.
ആ ഇവരുടെ ശമ്പളം പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് കിട്ടിയല്ലോ.
അത് കിട്ടിയതാണെങ്കിൽ കേസ് കേസ് കൊടുത്ത് ഗഡുക്കളായിട്ട് ആണ് അത് കിട്ടിയത്.
ആ ഓക്കെ.
അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടായി.
ഇതിപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിന് ഏതാണ്ട് ഒരു മാസത്തെ ശമ്പളം നിങ്ങളെ പിടിച്ചു വെച്ചു അല്ലേ?
ആ പിന്നെ ഈ കൊറോണ പണി കൂടുകയും ചെയ്തു, ശമ്പളം കുറയുകയും ചെയ്തു.
പിടിച്ചെടുത്തു.
അതപ്പം ഉണ്ടായത്.
അതായത് ഇവർക്ക് ഇപ്പോൾ ഡി എ കിട്ടുന്നില്ല. ആ അത് നമുക്ക് പക്ഷേ ആക്ച്വലി ആ
ഞാനതിൽ പി എഫ് ഇന്ന് കൊടുത്തിട്ടുണ്ട്.
ലോൺ അപേക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ എന്തായാലും ഞാനത് വലിയ താമസമില്ലാതെ തന്നെ അത് ചെയ്യാം.
ആ ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പി എഫ് ലോൺ സാങ്ഷനായ ഉടനെ തന്നെ ബാങ്കിലേക്ക് വരിക.
ആ ഓക്കെ,
ഞാൻ സോണൽ മാനേജറോട് സംസാ സംസാരിച്ചാൽ അദ്ദേഹം ശരിയാക്കും അല്ലേ?
അടച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും അതെ, നിങ്ങളെ ഭാഗത്തുനിന്ന് അതെ അല്ല എന്തേലും സഹായം ചെയ്യും.
ആ എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം നിങ്ങൾ റെഗുലറൈസ് ചെയ്തിട്ട് ഡിഫാൾട്ടർ അല്ലാതെയാക്കാൻ പറ്റും.
പണി നടക്കുന്നുണ്ട് സാറേ, ഇതുണ്ട് പണി ഇപ്പോൾ.
ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ പരമാവധി ഞങ്ങൾ സോണൽ മാനേജറോട് സംസാരിച്ച് നോക്കാം.
ഏ ആ
ഓക്കെ, എങ്കിലും ഇത് ബാങ്ക് ലോൺ നമുക്കൊന്നുകൂടി ശ്രദ്ധാപൂർവ്വം നിങ്ങൾ സിബിൽ സ്കോർ പോവും.
കണ്ട് ശരിയാകുമ്പോഴേ. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് വീക്കിൽ ബാങ്കിലേക്ക് വരും. Okay, all right. ആ ആ ഇതിപ്പോൾ
നടക്കുണ്ടാവൂലേ? തരികിടായിട്ട് കുറെ കാലമായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ
അത് ശീലാവുമെന്നൊരു സംശയമുണ്ടല്ലേ? ഓക്കെ, ഞാൻ അടുത്ത ടൗണിൽ.
ടൗണിലല്ലേ സാറേ ഞാൻ?
ശരി.
നമ്മളെ അവസ്ഥ എന്താന്നിപ്പോ അവർക്കൊക്കെ അറിയോ? പക്ഷെ എന്താ ചെയ്യാ. അബേ സ്കൂള് വിട്ട് വന്നല്ലേ, ചായ ഒന്നും ഇല്ലേ?
ഞാനൊരു പണി എടുക്കണ കണ്ടില്ലേ മനുഷ്യ? ഇത് കഴിയട്ടെ, എന്നിട്ട് തരാം.
ടീച്ചറെ ടീച്ചറെ, എൻ്റെ കുട്ടിയെ കാണാനില്ല. സ്കൂളിൽ വിട്ടിട്ട് കുറേ നേരമായല്ലോ.
പ്രശ്നമൊന്നുമില്ല, അന്ന് എൽ എസ് എസിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു.
അതെ, സാധാരണ അഞ്ച് അഞ്ചര ആകുമ്പോ എത്തുന്ന.
ഇന്ന് ബസ് ഡ്യൂട്ടി എനിക്കായിരുന്നു, അവര് കയറ്റി വിട്ടിട്ടാ ഞാൻ വന്നത്.
ആണോ?
വിഷമിക്കൊന്നും വേണ്ട, അപ്പൊ എത്തിയിട്ടുണ്ടാവോ?
പേടിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട.
എന്നാ ഞാൻ പോട്ടെ, സമാധാനമായിട്ട് പോവാലോ അല്ലേ?
എത്തി ആ എത്തിയിട്ടുണ്ടാവേ. ആ ഒന്ന് വിളിക്കൂ. ആ ഒന്ന് വിളിക്കണേ.
ഞാൻ വിളിക്കാം.
എന്നാ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുക? ആരാ നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ളത്?
അധ്യാപക മേഖലയിൽ നിരവധി പ്രശ്നങ്ങളാണുള്ളത്. ഇത് മനസ്സിലാക്കാനും പരിഹരിക്കാനും ആരാണ് ഉണ്ടാവുക?
അതിനെ സംഘടിച്ച് ശക്തരാകണം. ഒറ്റക്കൊറ്റയ്ക്കുള്ള ശബ്ദങ്ങൾ ആരും ശ്രദ്ധിക്കില്ല. എങ്കിലേ അധികാരിവർഗം കണ്ണു തുറക്കൂ. United we stand, divided we fall.
അപ്പൊ കുട്ടികളെ, ഭൂപടം തന്നതൊക്കെ നന്നായിട്ട് വരച്ചിട്ട് വരാം. ഓക്കെ.
നാളെ കേട്ടോ യൂണിറ്റ് ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഓക്കെ. ആ ഹേ, എന്താ ഹേ തൻ്റെ മുഖത്തൊരു മ്ലാനത, ഒരു പ്രസരിപ്പും കാണാനില്ലല്ലോ.
എന്താ മാഷെ പറയാ, അഞ്ച് കൊല്ലായി ജോലി ഇങ്ങനെ ചെയ്യണം, ഒരു അപ്രൂവൽ പോലും ആയിട്ടില്ല.
ആ ഓ,
ഒക്കെ ഈ ഭിന്നശേഷിയുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോവാണ്.
നമ്മുടെ ഈ എയ്ഡഡ് സ്കൂളില് ഭിന്നശേഷി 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 എത്ര വർഷമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്ന് ആർക്കുമില്ല.
അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല.
എനിക്ക് നിശല്ലേ, ഇതെന്നൊന്ന് പരിഹരിക്ക, എല്ലാം ശരിയാവുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഇന്നലെ ഞാൻ മറ്റേ സ്കൂളിലല്ലായിരുന്നു. ഞാൻ മൂന്ന് സ്കൂളിൽ പോണേ, ആഴ്ചയിൽ മൂന്ന് സ്കൂളിൽ പോണം.
ശരിയാവട്ടെ.
അതെന്ത് പരിപാടിയത്?
ഈ കായികാധ്യാപകരൊക്കെ ഇപ്പൊ കുട്ടികളില്ലാത്തതുകൊണ്ടൊക്കെ ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്തിട്ടേ മൂന്ന് സ്കൂളുകളിൽ പഠിപ്പിക്കണം. അപ്പൊ നമ്മള് അതിലേറെ ഈ കുട്ടികളൊക്കെ എന്താ പഠിപ്പിക്കണ, ഒരു ദിവസം പടയാച്ചാ രണ്ടു
നിങ്ങളെ കാര്യം കഷ്ടല്ലേ?
അല്ല അല്ല, ഇപ്പൊ പഠിപ്പിച്ചിട്ട് മാഷന്മാർക്ക് ശമ്പളമില്ലാത്ത അവസ്ഥയാണ്.
ദിവസം അപ്പുറത്തെ സ്കൂളാ. ആ അതപ്പൊ ഇയാളൊക്കെ കണ്ടില്ലേ, ഭിന്നശേഷിയുടെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ അയാൾക്ക് അപ്രൂവൽ ആയിട്ടില്ല.
ആ ഈ ഭിന്നശേഷി മാത്രല്ല മാഷെ, ഇപ്പൊ അപ്രൂവൽ കിട്ടുന്നില്ല. അഥവാ കിട്ടിയാൽ തന്നെ നോഷണലാണ്. എന്താ നോഷണൽ എന്ന് പറഞ്ഞാല്?
അത് ശരി. എന്താ ഈ നോഷണല്?
എന്താ മാഷേ അത്?
സാങ്കല്പികം. പണിയുണ്ട്, കൂലിയില്ല.
ആ
അപ്പൊ ഞാൻ എനിക്ക് അപ്രൂവൽ കിട്ടിയാലോ?
ലോകത്തെ എവിടെ ഇത് മാഷെ, നിങ്ങക്ക് അപ്രൂവൽ കിട്ടിയെന്ന് പറഞ്ഞാല് കിട്ടാൻ പോണില്ല.
ഇയാള് കുടുങ്ങോ?
കിട്ടിയാൽ തന്നെ ഈ സാങ്കല്പികമാണ്.
സർവീസ് മാത്രമേ ഉള്ളൂ, ശമ്പളം തരില്ല, ഒന്നുമില്ല.
അപ്പൊ ഒന്നുമില്ല.
ഇതാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ നാടിന്റെ അവസ്ഥ. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇങ്ങനെ ഒരു നിയമം? വല്ലാത്തൊരു കഷ്ടം.
നമുക്ക് ഓഫീസിലേക്ക് പോവാ.
എന്താ ചെയ്യ?
ആ അതെ അതെ, വളരെ പരിതാപകരമാണ്. ഒരു രക്ഷയില്ല.
എന്താണ് ബജറ്റൊക്കെ നോക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയോ?
ഞാനിങ്ങനെ ചെയ്തോണ്ടിരിക്കാം.
വിഷമിക്കൊന്നും വേണ്ടാന്ന്, ഒക്കെ ശരിയാവും, എല്ലാം ശരിയാക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
അത് കാര്യമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്.
നോക്കാം നമുക്ക്.
എന്താ പക്ഷേ ക്ലാസ്സിലൊന്നും പോളില്ല, നിങ്ങൾ ഈ ഫുള്ള് ഫോൺ നോക്കി ഇരിക്കുകയാണ്. എന്താ സംഭവം?
അല്ല,
അതൊന്നല്ല, ഞങ്ങൾ ബജറ്റ് വിശദമായി പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ ബജറ്റോ?
ആ ഡി എ പന്ത്രണ്ട് ശതമാനം കിട്ടും, പത്തൊമ്പത് ശതമാനം കിട്ടും എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത് അല്ലേ?
ഈയിടെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ആ
എന്താ സ്ഥിതി?
എന്താ ഇപ്പൊ നമുക്ക് പത്തൊമ്പത് ശതമാനമാണ് ഇപ്പൊ കുടിശ്ശിക. എന്ന് വെച്ചാൽ അഞ്ച് ദിവസം പണിയെടുത്താൽ നാല് ദിവസം കൂലിയുള്ളൂ.
ആ കണക്ക് ശരിയാണല്ലോ, ശരിയാണല്ലേ?
അതെങ്ങനെ
ഇത്ര കുറവാണ്. അതായത് ആ പണിയുടെ കൂലി ഒന്ന് കണക്കാക്കി നോക്ക് നിങ്ങൾ. പത്തൊമ്പത് ശതമാനം പറഞ്ഞ ബേസിക്
ഈ കായിക അധ്യാപകരെന്താ കണക്കൂട്ടർ നിങ്ങൾ പറഞ്ഞേരേ.
അതാണ് പറഞ്ഞത്.
അതന്നെ ഭാഷ പറഞ്ഞ
ഭിന്നശേഷിയുടെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ മാഷെ?
ഭിന്നശേഷി ഇല്ലാതെ മാത്രമല്ല, ഞാൻ നോക്കിയിരുന്നത് ഈ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനില്ലേ മാഷേ,
ഉണ്ടോ?
അതെ
അത് എന്താണ് ഈ പുനഃസ്ഥാപിക്കും, ഇനി കോൺട്രിബ്യൂട്ടറി മാറ്റും.
മാറ്റം.
എട്ടെട്ടര കൊല്ലായി കോൺട്രിബ്യൂട്ടറി കൊണ്ടാണ് അറബി കടലിടുന്നൊക്കെ പറഞ്ഞിരുന്നത്.
ആ അതെ അതെ അതെ.
കുറച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി ഉണ്ടാവില്ല,
രണ്ടും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോണത്.
പെൻഷൻ തന്നെയല്ല, ശമ്പളം തന്നെയല്ല മാഷ ഇവിടെ, പിന്നല്ലേ ഇപ്പൊ പെൻഷൻ.
നമ്മളല്ലേ
അതിന്റെ കാര്യമൊന്നും പറയണ്ട.
ഡി എ ഇല്ല. അല്ല, ഇനി തമാശ എന്തറിയോ, ഇനിയിപ്പോ ഡി എ അഥവാ പ്രഖ്യാപിച്ചു വിചാരിച്ചോ എന്തുണ്ടാവില്ല, കുടിശ്ശിക ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് കാമാന്നും മിണ്ടില്ല.
ഏയ് അതൊന്നുമില്ല,
വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലുണ്ടോ ഈ കുടിശ്ശിക ഇല്ലാത്തത്?
എവിടെ ഇങ്ങനെ ഉണ്ടാവില്ല.
മറ്റെല്ലാ സ്റ്റേറ്റിലും ഇനിയിപ്പോ വൈകിയെങ്കിൽ പോലും പ്രഖ്യാപിച്ച അതിന്റെ കുടിശ്ശിക ഉണ്ടാവും.
പി എഫില് കിട്ടണം.
വിഷയം
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ ഇപ്പൊ അതില്ല.
ഇതാണ് അവസ്ഥ. നമ്മളിപ്പോ ഇങ്ങനെ ബജറ്റ് നോക്കുക, ഇങ്ങനെ സ്വപ്നങ്ങൾ കാണാന്നല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല.
ഓഫീസിൽ ആരൊക്കെയാ ഉള്ളത്?
ബജറ്റൊക്കെ നോക്കി ഇങ്ങനെ സ്വപ്നം കണ്ട് ഇപ്പൊ കിട്ടും റിവിഷൻ, ഇപ്പൊ കിട്ടും ഡി എ. എന്താ അവസ്ഥ? ഇതാ നമ്മുടെ എച്ച് എം ഉണ്ടല്ലോ അവിടെ. എന്താ നമ്മുടെ ഉച്ചക്കഞ്ഞിന് വല്ല കാശും കിട്ടിയോ?
എന്താ പറയാ, ഒന്നും പറയാനില്ല. രണ്ടുമൂന്ന് മാസം കോടതി പോയാ പൈസ കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല.
എല്ലാ മാസവും കറക്റ്റായിട്ട് കോടതി പോണം.
എല്ലാ മാസവും. പക്ഷെ ഉച്ചക്കഞ്ഞിയുടെ വക്കീൽ നല്ല വക്കീലാണ് അയാൾ.
അതല്ല, അത് തമാശ എന്ന് വെച്ചാ മാഷേ, അത് കോഴിമുട്ട കാശ് എന്താണ് ഈ കോഴിമുട്ട ഓടിന്റെ കാശ് പിറ്റേ
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. കുക്കിംഗ് കോസ്റ്റ് രണ്ടും മൂന്നും ഗഡുക്കളായിട്ട് കിട്ടും ഒരു മാസത്തെ.
ആ പിന്നെ ന്യൂട്രീഷൻ കോസ്റ്റ് മൂന്ന് നാല് തവണയായിട്ട് കിട്ടും.
ആ മെറ്റീരിയൽ കോസ്റ്റും അങ്ങനെയൊക്കെ തന്നെയുള്ളൂ കിട്ടും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പി പി ഓരോ തവണ എടുത്ത് ജനറേറ്റ് ചെയ്ത് ബാങ്കിൽ കൊടുക്കണം. നല്ല പണിയാ.
മാത്രമല്ല തന്നെ നമ്മുടെ ഉച്ചഭക്ഷണം വയ്ക്കുന്ന താത്തുണ്ടല്ലോ, അവർക്ക് വല്ലതും കിട്ടിയോ?
അവർക്കിപ്പോ മൂന്നാല് മാസത്തെ കുടിശ്ശികയുണ്ട്. ആവശ്യപ്പെടുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് എന്തെങ്കിലും കൊടുക്കും.
ടീച്ചറെ ശമ്പളം കൊടുക്കുക.
എന്താ ചെയ്യാ, കിട്ടുമ്പോ അവർ തരുകയും ചെയ്യും കേട്ടോ. അവർക്കും ജീവിക്കണ്ടേ, നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല.
ഇനി അത് ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റാഫ് ഫണ്ടിൽ സഹായിക്കാം, അല്ലാതെ വേറെ വഴിയില്ല, നമുക്ക് നിർത്തിയില്ല. നടക്കുക എന്നല്ലാതെ എന്താ കാരണം? ഇതിപ്പോ എന്താ കാര്യമായിട്ട് ഇയാള് ഇന്ത്യയുടെ മാപ്പ് എടുത്ത് പഠിക്കണ്ടല്ലോ.
ആ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പാഠപുസ്തകത്തിന്റെ ആ മാറ്റല്ലേ,
ഇതൊന്നും എന്താ മാറ്റം? എന്താ കാര്യമായിട്ടുള്ള
മാറ്റണ്ടേ? കിഴക്ക് ഭാഗത്തുനിന്നാണ് കടൽ പടിഞ്ഞാറ് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്തുനിന്നാണ് കടൽ കിഴക്ക് ഭാഗത്ത്.
അങ്ങനെ കൂടെ മാറിപ്പോയല്ലോ. ഓ
ചോദിച്ചപ്പോ പറയണേ ഒക്കെ ഉപ്പിന്റെ വെള്ളല്ലേ.
അതിലിപ്പോ എന്താ അത്ഭുതം മാഷേ? ഇതപ്പോ ടീച്ചിങ് മാനുവൽ എഴുതുന്നോ, ഇതേപോലെ എന്താ ഹാൻഡ് ബുക്ക് കിട്ടിയിട്ടില്ല, പാഠഭാഗങ്ങൾ ഇതേപോലെ വിദഗ്ധ സമിതിയെ പരിശോധിച്ചു.
അല്ല, നിങ്ങളിപ്പോ എങ്ങനെ ഈ ഈ ടീച്ചർ ടെക്സ്റ്റ് ഇല്ലാതെ ഈ ടീച്ചിങ് മാനുവൽ എഴുതണ?
എന്തിനാ മാഷെ ടീച്ചർ ടെക്സ്റ്റ്? ഇപ്പൊ ഒക്കെ ചാറ്റ് ജി പി ടി അല്ലേ?
നിങ്ങൾ ആകാശത്തുണ്ടാക്കി എഴുതുന്നത്.
ഒരെണ്ണം കൊടുത്താൽ അതുപോലത്തെ ഒരു പത്തെണ്ണം വരും. അതിൽ I T training പഠിപ്പിച്ച.
നല്ല രീതിയിൽ ടീച്ചിങ് മാനുവൽ നല്ല രീതിയിൽ എഴുതി കഴിഞ്ഞിട്ട് പ്ലസ് ടുവിലെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കാര്യം അറിയാം മാഷെ. തെറ്റോട് തെറ്റ്, എന്ത് പറയാ,
തെറ്റ് മാത്രല്ല പക്ഷേ അത് തലേദിവസം കിട്ടും ചെയ്യേ.
ആ തലേന്ന് കിട്ടുകയും ചെയ്തു. സന്തോഷം. പ്രഡിക്ഷൻ ആണ്, പ്രഡിക്ഷൻ
പ്രഡിക്ഷൻ പറഞ്ഞത് ആ സൊല്യൂഷൻ അത്.
വിത്ത് സൊല്യൂഷൻ
പിന്നെ ഇപ്പൊ ബജറ്റ് നോക്കിയപ്പോഴേ മാഷേ, ഇവർ ഈ പ്രീ പ്രൈമറിക്കാർക്ക് എന്തോ കാര്യമായിട്ട് എന്തൊക്കെ കിട്ടുന്നത് ഇരുപത്തേഴ് അഞ്ഞൂറ് എന്തൊക്കെ കണ്ടു.
ഒരുപാട് ശമ്പളം കിട്ടുന്ന പറഞ്ഞത്.
എന്താ കണ്ടോ നിങ്ങൾ കണ്ടത്?
ഞാൻ കണ്ടു. അത് ഹൈക്കോടതി വിധിയാ, ബജറ്റിലല്ല.
ഓ, ഹൈക്കോടതി.
പഴയ പന്ത്രണ്ടാ പന്ത്രണ്ട് വർഷം മുമ്പത്തെ കുടിശ്ശിക ഉൾപ്പെടെ ഇരുപത്തിയേഴ് മുന്നൂറ് വെച്ചിട്ട് കൊടുക്കണം എന്നാണ്.
അതാ അതാ നിങ്ങൾ മനോരമ
മനോരമ പേപ്പറിൽ നല്ല കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ സർക്കാർ ഇപ്പൊ തന്നെ അപ്പീലിന് പോയി, അത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
കൊടുക്കാൻ പാടില്ല.
എന്തായാലും മാഷേ ഒരു കാര്യം വ്യക്തമാണ്, ഞങ്ങൾ ഈ പ്രീ പ്രൈമറിക്കാരോടെ സർക്കാരിന് എപ്പോഴും ഒരു ചിറ്റമ്മ നയമാണ്. അത് കാലാകാലങ്ങളായിട്ട് തുടർന്നു കൊണ്ടുപോരുന്ന ഒരു എന്താ പറയുക,
സ്ഥിരമായിട്ടുള്ളൊരു ഒരു ഇതാണ്. ഉള്ള കാശും തരില്ല, ഇനി അധികം തരാൻ പറഞ്ഞാൽ അപ്പീലിന് പോവുകയും ചെയ്യും.
ഇല്ല, അതന്നെ.
അതാണ് അവസ്ഥ.
എന്തായാലും
അതായത്
മാഷെ ഒരു കാര്യം വ്യക്തമാണ്, കോരന് കഞ്ഞി ഇപ്പോഴും കുമ്പിളിൽ തന്നെയാണ്.
ആ പഴഞ്ചൊല്ല് ഇപ്പോഴും ശരിയാണ്.
ഇപ്പോഴും ഞങ്ങളുടെ ഭാഗത്ത് അത് ശരിയാണ്.
ആ നമസ്കാരം.
എല്ലാവരും ഉണ്ടല്ലോ.
ഇരിക്കുക ഇരിക്കുക ഇരിക്കുക. ഞങ്ങള് ബജറ്റ് അനാലിസിസിലായിരുന്നു. നമുക്ക് വല്ലതുണ്ടോ എന്ന് നോക്കണല്ലോ, അതിനൊരു താല്പര്യമൊക്കെ ഉണ്ടാവുമല്ലോ.
എന്നിട്ട് നിങ്ങൾക്ക് അനാലിസിസ് നടത്തിയിട്ട് കാര്യമായി വല്ലതും കിട്ടിയോ?
യാതൊന്നുമില്ല, ഒരു ചുക്കുമില്ല എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ.
കിട്ടിയില്ല. അപ്പോ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാനം ഒരു സായാഹ്ന ധർണ എല്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ മുമ്പിൽ നടത്താനായിട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
എന്ന് തന്നെ
ഇന്ന് വൈകിട്ട് നാലു മണിക്കാണത് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാവരും പങ്കെടുക്കല്ലേ?
ഞങ്ങൾ റെഡിയാണ് റെഡിയാണ്.
അവകാശങ്ങൾക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ റെഡിയാ.
ഓക്കെ, എന്നാ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോയാലോ?
മുന്നോട്ട് പോവാം. Okay.
K P S T A Zindabad.
K P S T A Zindabad.
K P S
K P S T A Zindabad.
K P S T A K P S T A
സായാഹ്ന ധർമ്മ സിന്ദാബാദ്. അവകാശ സമരം സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ പ്രസ്ഥാനം.
K P S T സിന്ദാബാദ്.
പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ പ്രസ്ഥാനം K P S T A.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ സമരം ചെയ്യും, സമരം ചെയ്യും. കെ പി എസ് ടി സിന്ദാബാദ്.
പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ പ്രസ്ഥാനം.
K P S T K P S T K P S T സിന്ദാബാദ്.
പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ പ്രസ്ഥാനം K P S T A, K P S T A.
അധ്യാപനം രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം ജീവിത ലക്ഷ്യം എന്ന മുദ്രാവാക്യമുയർത്തി സ്വാതന്ത്ര്യ സമര തീച്ചൂളയിൽ പിറന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച അധ്യാപക പ്രസ്ഥാനങ്ങളുടെ വർത്തമാനകാല രൂപമാണ് K P S T A.
Gandhiji, Nehru, Azad, Indira, Rajiv എന്നിവർ പകർന്നു നൽകിയ നീതിയിലൂടെ അടിപതറാതെ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ഭരണകൂടത്തിന്റെ കൊടിയുടെ നിറം നോക്കാതെ എന്നും അധ്യാപക പക്ഷത്ത് നിലയുറപ്പിച്ച് സമര പോരാട്ട ഭൂമികയിൽ അധികാരവർഗത്തെ ലവലേശം ഭയപ്പെടാതെ പ്രോജ്വലിച്ചു നിൽക്കുന്ന അധ്യാപക പ്രസ്ഥാനമാണ് K P S T A. ശനിയാഴ്ചകളും മധ്യവേനൽ അവധിയും കവർന്നെടുത്ത് വിദ്യാർത്ഥി അധ്യാപക ദ്രോഹ നടപടികളുമായി കപട ഇടത് സർക്കാർ മുന്നോട്ട് പോയപ്പോഴും പ്രധാനാധ്യാപകരെ കടക്കെണിയിലാക്കി ഉച്ചഭക്ഷണ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ച ഭരണകൂട നെറികേടിനെതിരെയും ദുരന്തമുണ്ടാകുമ്പോഴെല്ലാം ജീവനക്കാരൻ്റെ ശമ്പളം ഓർഡിനൻസ് ഇറക്കി കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോഴും എയ്ഡഡ് സ്ഥാപന മേധാവികളുടെ സെൽഫ് ഡ്രോയിങ് ഓഫീസർ പദവി എടുത്തു കളഞ്ഞപ്പോഴും തെരുവിലും കോടതിയിലും ചോദ്യം ചെയ്ത് അവകാശങ്ങൾ തിരികെ പിടിക്കാൻ പോരാടിയ പ്രസ്ഥാനമാണ് Kerala Pradesh school teachers association.
നേർവഴിയാകാൻ മാതൃകയായൊരു പ്രസ്ഥാനം. അവകാശങ്ങൾ നേടിയെടുക്കും, കടമകളൊട്ടും ചോരാതെ അധികാരികളെ നിലയ്ക്കു നിർത്തും.